മലയാളികളുടെ പ്രിയങ്കരിയായ ഗായികയാണ് സുജാത മോഹൻ. എത്ര കേട്ടാലും മതിവരാത്ത ശബ്ദമാണ് സുജാത മോഹന്റേത്. മലയാളികൾ മാത്രമല്ല, തമിഴ്നാട്ടിലും സുജാതയുടെ ശബ്ദമാധുര്യത്തിനും ഗാനങ്ങൾക്കുമൊക്കെ വലിയൊരു കൂട്ടം ആരാധകരുണ്ട്. തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലും എല്ലാമായി 40 വർഷത്തിലേറെയായി സിനിമാ പിന്നണി ഗാനരംഗത്ത് പാടിക്കൊണ്ടിരിക്കുകയാണ് സുജാത. പാട്ടിന്റെ ലോകത്ത് മാത്രമല്ല, തന്റെ വ്യക്തി ജീവിതത്തിലും ആ സന്തോഷവും സംതൃപ്തിയും ഒക്കെ പ്രതിഫലിക്കാറുണ്ട്. സുജാതയുടെ പാട്ടുപോലെ തന്നെ ലോലവും സംഗീതാത്മകവുമാണ് കുടുംബജീവിതവും. മുൻപൊരു അഭിമുഖത്തിൽ സുജാതയും മോഹനും തങ്ങളുടെ വിവാഹത്തെക്കുറിച്ചും വിവാഹം കഴിഞ്ഞുള്ള ജീവിതത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ചിരുന്നു. 7-ാം വയസ്സിലാണ് മോഹൻ സുജാതയെ ആദ്യമായി കാണുന്നത്. അന്ന് മോഹന് 19 വയസ്സായിരുന്നു പ്രായം. ഒരു ചെറിയ കുട്ടിയായിരുന്നു സുജാതയെന്നും അങ്കിൾ എന്ന് തന്നെ വിളിച്ചു വന്ന ആ കുട്ടി എങ്ങനെ തന്റെ ജീവിത സഖിയായി എന്നും മോഹൻ തന്നെ പറയുന്നുണ്ട്. അതിന് യേശുദാസിനും ചെമ്പൈസ്വാമിക്കും വലിയൊരു പങ്കുണ്ട് എന്നാണ് മോഹനും സുജാതയും പറയുന്നത്. ചെമ്പൈസ്വാമിയുടെ കുടുംബവുമായി മോഹനും കുടുംബത്തിനും വലിയ ബന്ധമാണ് ഉള്ളത്. ചെമ്പൈസ്വാമി കച്ചേരിക്കൊക്കെ വരുമ്പോൾ മോഹന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അങ്ങനെ ഒരു കച്ചേരിക്ക് വന്നപ്പോൾ ചെമ്പൈസ്വാമിക്കൊപ്പം മോഹനും കൂടെ പോയി. ആ ചടങ്ങിൽ യേശുദാസും ഉണ്ടായിരുന്നു. യേശുദാസിന്റെ നാടകങ്ങളിൽ പാട്ടുപാടിയിരുന്ന ഒരു 7 വയസ്സുകാരിയെ യേശുദാസ് ചെമ്പൈസ്വാമിക്കും മോഹനും പരിചയപ്പെടുത്തി. അന്നാണ് സുജാതയെ മോഹൻ ആദ്യമായി കാണുന്നത്. അന്ന് സ്റ്റേജിൽ പാട്ട് പാടിയതിനു ശേഷം സുജാത അമ്മയുടെ അടുത്ത് പോകാതെ തന്റെ അടുത്ത് വന്നിരുന്നത് മോഹൻ ഓർക്കുന്നുണ്ട്. പിറ്റേ ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുമ്പോൾ മോഹന്റെ പിന്നിൽ നിന്ന് ആ കൊച്ചു പെൺകുട്ടി അമ്മയോട് പറഞ്ഞതും മോഹൻ ഇന്നും ഓർക്കുന്നുണ്ട്. അമ്മ, ഇതേ ഇന്നലെ നമ്മൾ കണ്ട അങ്കിൾ എന്നാണ് സുജാത അന്ന് അമ്മയോട് പറഞ്ഞത്. പിന്നീട് പല വേദികളിൽ വെച്ചും പരസ്പരം കാണുമായിരുന്നുവെന്നും പ്രണയമൊന്നും തമ്മിലില്ലായിരുന്നുവെന്നും മോഹൻ പറയുന്നു. പ്രണയിക്കാനുള്ള പ്രായമൊന്നും അന്ന് സുജാതയ്ക്ക് ആയിട്ടില്ല എന്നാണ് മോഹൻ പറയുന്നത്. ഒരിക്കൽ ചെമ്പൈസ്വാമിയാണ് യേശുദാസിനോട് ചോദിച്ചത്, നിന്റെ കൂടെ പാടുന്ന പെൺകുട്ടിയെ എന്തുകൊണ്ട് മോഹന് വേണ്ടി ആലോചിച്ചുകൂടാ എന്ന്. അവൾ ചെറിയ കുട്ടിയല്ലേ എന്നാണ് യേശുദാസ് തിരിച്ചു ചോദിച്ചത്. അതിനെന്താ, വലുതാകുമല്ലോ എന്നാണ് ചെമ്പൈസ്വാമി പറഞ്ഞ മറുപടി. അങ്ങനെ ആലോചന നടന്നു. വീട്ടുകാർ അന്വേഷിച്ചപ്പോൾ കുടുംബപരമായി യാതൊരു പ്രശ്നവുമില്ല. സുജാതയ്ക്ക് 17 വയസ്സുള്ളപ്പോഴാണ് വിവാഹം നിശ്ചയിക്കുന്നത്. 18 വയസ്സാകാതെ കല്യാണം കഴിക്കാൻ നിയമം സമ്മതിക്കാത്തതിനാൽ നിശ്ചയം കഴിഞ്ഞ് 1.5 വർഷം കാത്തിരുന്നുവെന്നും പറയുന്നുണ്ട്. 18.5 വയസ്സായപ്പോഴായിരുന്നു വിവാഹം. വിവാഹ സമയത്ത് പ്രീ ഡിഗ്രി പൂർത്തിയാക്കി നിൽക്കുകയായിരുന്നു സുജാത. അതിനുശേഷം 3 വർഷമെടുത്ത് പഠനം പൂർത്തിയാക്കി. വിവാഹത്തിന് ശേഷം പാട്ട് പാടുന്നതൊക്കെ നിർത്തി കുടുംബമായി സ്വസ്ഥമായി ജീവിക്കാനായിരുന്നു അത്രേ സുജാതയുടെ ആഗ്രഹം. പക്ഷെ വീണ്ടും പാടാൻ നിർബന്ധിച്ചത് മോഹനും കുടുംബവുമാണ്. പാട്ടെന്നാൽ മോഹനും കുടുംബത്തിനും അത്രയും പ്രധാനമാണ്. പക്ഷെ ചെറിയൊരു ബ്രേക്ക് കരിയറിൽ സംഭവിച്ചിരുന്ന കാര്യവും സുജാത പറയുന്നുണ്ട്. അത് ഗർഭിണിയായ സമയത്താണെന്നും 2 പ്രാവശ്യം ഗർഭിണിയായി അബോർഷൻ സംഭവിച്ചിരുന്നുവെന്നും അത് തനിക്ക് വലിയ പ്രശ്നമായിരുന്നുവെന്നും മെന്റലി ഡിപ്രസ്ഡ് ആയിരുന്നുവെന്നും ഒക്കെ സുജാത പറയുന്നു. എന്തായാലും സുജാത ഇപ്പോൾ കരിയറിൽ സജീവമായി തുടരുകയാണ്. സുജാതയും മോഹനും മകൾ ശ്വേതയും കുടുംബവും ഒക്കെയായി വളരെ സന്തോഷത്തിൽ തന്നെയാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.